Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ നല്ലൊരു ഭംഗിയുള്ള അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ കോട്ടൺ കളക്ഷൻസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ദുപ്പട്ട ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ടു ഇൻ വൺ യൂസ് ആക്കി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളെ ഫ്ലോറിൽ വെച്ചിട്ടുള്ളത് അതിന്റെ ബോട്ടം മെറ്റീരിയൽ ആണ്. അത് വെച്ച് നമുക്ക് ടോപ്പ് അടിച്ചും സെറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത് ടു ഇൻ വൺ എന്താ സെറ്റ് ആക്കി ഇടാം എന്നുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ചാനലും അതുപോലെ ഇൻസ്റ്റാ പേജും എഫ് ബി പേജും ഒക്കെ ഫോളോ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൊളീഗ്സിനും ഒക്കെ നമ്മുടെ പേജ് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും പർച്ചേസ് ചെയ്യട്ടെ, ഏറ്റവും കുറഞ്ഞ മാർജിനിൽ ഏറ്റവും നല്ല പ്രോഡക്ട്സ്. അപ്പൊ നമുക്ക് ക്ലോസ് വ്യൂയിലോട്ട് പോകാം കേട്ടോ. ഇന്നലെ വീഡിയോ ഇല്ലായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അറിയാലോ, ഞാൻ ആ ആ സ്പോട്ടിൽ വന്ന് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്ന ആളാണ്. നേരത്തെ എടുത്ത് വെക്കുന്ന രണ്ടു ദിവസം ചെയ്യും, പിന്നെ ചെയ്യത്തില്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാലോ. അപ്പൊ ഞാൻ ഇന്നലെ ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു. ഇന്നലെ കറണ്ട് വന്നപ്പോഴത്തേന് മൂന്ന് മണിയായെന്ന് തോന്നുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം മൂന്ന് മണി വരെ മറ്റേ ലൈനിന്റെ ആ അങ്ങനെ മരങ്ങൾ വളർന്നിരിക്കുന്ന വെട്ടത്തില്ലേ, ആ പരിപാടിയായിരുന്നു ഇന്നലെ കെ സി ബിക്ക്. അപ്പൊ ആ സമയത്ത് ഇവിടെ കറണ്ടേ ഇല്ലായിരുന്നു. ചൂടെടുത്ത് നശിച്ചയോ ഒന്നും പറയണ്ട. അപ്പോൾ കറണ്ട് വന്നപ്പോഴത്തേന് പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂഡ് പോയി. അപ്പൊ അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇല്ലാതിരുന്നത്. മൂന്ന് മൂന്നര ആയി ഇന്നലെ കറണ്ട് വന്നപ്പോൾ കേട്ടോ. എന്നിട്ട് ഞാൻ ഇന്നത്തേക്കുള്ള വീഡിയോ എടുത്ത് വെച്ചില്ല. ഒരു ഒരു വിശ്വാസമാണ് നാളെ കറണ്ട് കാണും എന്നുള്ളത്. അപ്പൊ എന്തായാലും രാവിലെ ഇപ്പൊ കറണ്ടൊക്കെ ഉണ്ട്. എനിവേ നമുക്ക് ക്ലോസ് വ്യൂയിലോട്ട് പോവാം. മൂന്ന് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കളർ വന്നിട്ട് ബ്ലാക്ക് ആൻഡ് ബർഗണ്ടി കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള സ്ട്രൈപ്സോട് കൂടിയിട്ട് നല്ല രസമുള്ള എന്താ പറയാ ഒരു കോട്ടന്റെ ആണ് വരുന്നത്. കോട്ടൺ പ്രിന്റ് ആണ് വരുന്നത്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. അതുപോലെ അതിന്റെ ബോട്ടം വന്നിട്ട് അയ്യോ കാണിച്ചു തരാവേ, കണ്ടോ, ബോട്ടം മെറ്റീരിയൽ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു അതേ സെയിം ഷെയ്ഡ് തന്നെയാണ് ബർഗണ്ടി ഷെയ്ഡിൽ പ്രിന്റ്, ഫുള്ളി പ്രിന്റ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് വേണമെങ്കിൽ ഇത് വെച്ചിട്ട് ഫുൾ സ്ലീവ് വെച്ചിട്ട് ഒരു ടോപ്പ് അടിക്കാൻ പറ്റും എന്നുള്ളത്. ഇതതിന്റെ ദുപ്പട്ടയാണേ. ദുപ്പട്ടയിൽ കണ്ടോ നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ആ എന്താ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദുപ്പട്ട ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഇത് ഭയങ്കര രസമുണ്ട്. ആ ഒരു സ്ട്രൈപ്സ് കണ്ടോ, ആ ഒരു ഇൻവി ശരിക്കും ഒരു വിസിബിൾ സ്ട്രൈപ്സ് ആണ്. പക്ഷേ നമുക്ക് എന്താ പറയാ ഒരു ഇൻവിസിബിൾ ആയിട്ട് തോന്നുന്ന അല്ലെങ്കിൽ ആ ഒരു ഭയങ്കര ഒരു അട്രാക്ഷൻ ഉള്ള ഒരു സംഭവമാണ് ഇതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത്. അടുത്ത കളർ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു violet red and red combination ആണ് കേട്ടോ. വയലറ്റ് റെഡ് എന്ന് പറയുന്നത് ഓക്കെ, രാവിലെ നാക്കുടക്കിയതാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള ദുപ്പട്ട കണ്ടോ? ഞാൻ പറഞ്ഞ പോലെ ദുപ്പട്ടയാണ് എല്ലാത്തിലും ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്, അടിപൊളിയായിട്ടുണ്ട്. ഇത് വന്നിട്ട് ഇത് കണ്ടോ, നല്ല പേർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പേർപ്പിൾ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ എന്താ പറയാ, ഞാൻ പറഞ്ഞൊരു വയലറ്റ് വയലറ്റ് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ പ്രിന്റുകൾ വെച്ചിട്ട് നമുക്ക് ടോപ്പ് അടിക്കാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ വരുന്നത് റെഡ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്, നല്ല കളറാണ്. നമ്മുടെ ചെമ്പരത്തിയുടെ റെഡ് തന്നെയാണ് കേട്ടോ, ഹൈബിസ്കസ് റെഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട്. അതിന്റെ ബോട്ടം വന്നിട്ടും നല്ല റെഡ് കണ്ടോ. ഇത് വെച്ചിട്ട് ടോപ്പും സെറ്റായിരിക്കും കേട്ടോ, ഭയങ്കര രസമായിരിക്കും. എപ്പോഴും നമുക്ക് ഈ ഒരു ഷെയ്ഡൊക്കെ ഭയങ്കര ഭംഗിയുള്ള ഒരു പാറ്റേൺ ആയിരിക്കും. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മൂന്ന് കളർ ചാർട്ടിലാണ്, നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. Anika Designs കോട്ടന്റെ ഈ പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. ഞാൻ ഉറപ്പിച്ചു പറയാം, മറ്റൊരിടത്തും നമുക്ക് ഈ റേറ്റിൽ കിട്ടത്തില്ല. കാരണം എന്താ പറയാ, ഏറ്റവും കുറഞ്ഞ മാർജിനിലാണ് Anika Designs കൊണ്ടുവരുന്നത്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. പുറത്ത് ഷോപ്പിൽ പോയി വാങ്ങിക്കുകയും അല്ലെങ്കിൽ എന്താ പറയുക, നോർമലി ഓൺലൈനായിട്ട് മെറ്റീരിയൽസ് ഒക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും റേറ്റിന്റെ ആ ഒരു ഡിഫറൻസ്. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. ഞാൻ പറഞ്ഞ പോലെ ടു ഇൻ വൺ ആണ്. നമുക്ക് എന്താ പറയുക, വേണമെന്നുണ്ടെങ്കിൽ ബോട്ടം മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് ടോപ്പ് അടിക്കാവുന്നുള്ളൊരു പാറ്റേണിലാണ്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ വേഗം വേഗം പർച്ചേസ് ചെയ്യുക. എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.